സ്ത്രീയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീ സർവം സഹയാണ്. അവൾ എല്ലാം ക്ഷമിക്കുന്നവളാണ്. എല്ലാം മറന്ന് വീണ്ടും എത്രമാത്രം അവളെ ഒരാൾ വേദനിപ്പിച്ചാലും അവർക്ക് അവർ അവളുടെ മനസ്സിലേക്ക് വീണ്ടും സ്ഥാനം കൊടുക്കുന്നവളാണ്. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഭൂമിയോളം ക്ഷമ എന്നൊക്കെ. അങ്ങനെ ഭൂമിയോളം ക്ഷമിക്കുന്നവളാണ് സ്ത്രീ എന്ന് പറഞ്ഞാൽ അത് ഒരു പരിധിവരെ മാത്രമാണ് സത്യമായിട്ടുള്ളത്. എല്ലാവരുടെയും കാര്യത്തിൽ നമ്മളുടെ ഇപ്പോഴത്തെ ഈ ജനറേഷനിൽ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ അത് അപ്രാപ്യമാണ്. എല്ലാ പെണ്ണുങ്ങളും അല്ലെങ്കിൽ എല്ലാ സ്ത്രീജനങ്ങളും അതുപോലെ സർവം സഹയായിട്ട് എല്ലാം സഹിക്കുന്നവളായി എല്ലാം ക്ഷമിക്കുന്നവളായി ജീവിക്കുന്ന ഒരു പരിതസ്ഥിതിയിലുള്ള ആളുകളല്ല. ഇപ്പോഴും പുരുഷൻ പുരുഷനേക്കാൾ അല്ലെങ്കിൽ പുരുഷനോടൊപ്പം അല്ലെങ്കിൽ അവനേക്കാൾ ഒരു പിടി മുന്നിലാണ് എപ്പോഴും സ്ത്രീകളുടെ അവസ്ഥ. എല്ലാ മേഖലകളിലും സ്ത്രീകൾ അവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. ചില സ്ത്രീകൾ നമ്മൾ പറഞ്ഞ് കേട്ടെടുത്തതുപോലെ തന്നെ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ വായിച്ചറിഞ്ഞതുപോലെ തന്നെ നോവലിലും കഥകളിലും സിനിമകളിലൊക്കെ നമ്മൾ കാണുന്ന ചില സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. സർവം സഹിയായിട്ടുള്ള, എല്ലാം ക്ഷമിച്ച് എല്ലാം സഹിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്ന ചില കഥാപാത്രങ്ങളെ നമ്മളുടെ മനസ്സിൽ വേരൂന്നിയിട്ടുണ്ടായിരിക്കാം. May be or may not be. പക്ഷേ ഞാൻ ഇന്ന് നിങ്ങളുമായി സംവദിക്കുന്നത് ഒരു എല്ലാ ധാരാളം ജീവിതത്തിൽ സഹിക്കേണ്ടി വരുന്ന ആ പരിധിയും അല്ലെങ്കിൽ ആ പരിമിതിയും ഉണ്ടല്ലോ, അതിനൊക്കെ അപ്പുറത്തേക്ക് കടന്നുപോയ ഒരു സ്ത്രീയെക്കുറിച്ചിട്ടാണ് ഞാനത് സംസാരിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് എങ്ങനെയാണ് എന്നുള്ള കാര്യം മനസ്സിലാകും. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു സത്യത്തിൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. കാരണം ഒരു സതു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ്മയും നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യമാണ്. അതിന് ഏവരും ഒപ്പം നിൽക്കും എന്നുള്ള ആ ഒരു പ്രത്യാശയോടുകൂടി ഞാനിന്ന് സുഹാസിനിയുടെ കഥയാണ് പറയുന്നത്. സുഹാസിനിയെക്കുറിച്ച് പറയുമ്പോൾ ധാരാളം പറയുവാനുണ്ട്. suhasini ഒരു ശാലീനയായിട്ടുള്ള അല്ലെങ്കിൽ ഗ്രാമത്തിൻ്റെ നൈർമല്യമെല്ലാം ഏറ്റുവാങ്ങിയിട്ടുള്ള വളരെ എന്താ പറയുക, ഒതുക്കവും അച്ചടക്കവുമുള്ള ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീയായിരുന്നു, ഒരു യുവതിയായിരുന്നു suhasini എന്ന് പറഞ്ഞ പെൺകുട്ടി. നമ്മൾ suhasini എന്ന് പറയുമ്പോൾ ഞാൻ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മളുടെ സുഹാസിനിക്ക് ഈ suhasini നമ്മുടെ ചലച്ചിത്ര താരം സുഹാസിനിയുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഞാൻ സുഹാസിനിയുടെ ചിത്രം അവിടെ കാണിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, suhasini എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എപ്പോഴും ഹാസം എന്ന് പറഞ്ഞാൽ എന്താണ്? മന്ദഹാസം. എപ്പോഴും ചിരി ചിരിക്കുന്നവള്, എപ്പോഴും സുസ്മേര വദനയായിരിക്കുന്നവള്, എപ്പോഴും തെളിഞ്ഞ മുഖത്തോടു കൂടി ഇരിക്കുന്നവളെയാണ് നമ്മൾ suhasini എന്ന് പറയുന്നത്. ആ ആ suhasini തന്നെയാണ് അല്ലെങ്കിൽ ഈ suhasini എന്ന് എനിക്ക് ചില അർത്ഥത്തിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ഈ സുഹാസിനിയുടെ പേരും ആ നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്ന സുഹാസിനിയുടെ പേര് തന്നെയാണ്. ആ പേര് ഒന്നായതുകൊണ്ടും പിന്നെ എപ്പോഴും ചിരിച്ച മുഖവുമായി ജീവിതത്തിലേക്ക് കടന്നു വരികയും ജീവിക്കുകയും ചെയ്ത് ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് ആ ചിരി മാഞ്ഞു പോകുകയും ചെയ്ത ഒരു സ്ത്രീ കഥാപാത്രമാണ് suhasini. സുഹാസിനിയുടെ സ്ഥലം ശാസ്താംകോട്ടയുടെ അടുത്താണ്. ഞാൻ സുഹാസിനിയെ പരിചയപ്പെടുത്തുന്നത് പരിചയപ്പെടുന്നത് കൊട്ടാരക്കരയിൽ നിന്നും ശാസ്താംകോട്ടയിലേക്കുള്ള എൻ്റെ യാത്രാ മധ്യേയാണ്. ഞാൻ ഈ പറഞ്ഞ ഗ്രാമത്തിൻ്റെ എല്ലാ നൈർമല്യങ്ങളുമുള്ള അല്ലെങ്കിൽ ഒരു ശാലീന സുന്ദരിയായിരുന്ന ശാലീന സുന്ദരിയായിരുന്ന സുഹാസിനിയെ ഞാൻ പരിചയപ്പെടുന്നത്. സുഹാസിനിയുടെ ഇപ്പോഴത്തെ ജോലി suhasini ലോട്ടറി കച്ചവടമാണ് ചെയ്യുന്നത്. ലോട്ടറിയാണ് suhasini വിൽക്കുന്നത്. suhasini ലോട്ടറി വിറ്റിട്ട് വേണം സുഹാസിനിയുടെ വീട്ടിലെ ചിലവുകളും മറ്റുള്ള മരുന്നുകൾ, സുഹാസിനിയുടെ ഹസ്ബൻഡിനുള്ള ധാരാളം മരുന്നുകൾ വേണം. സ്വന്തമായിട്ട് ഒരു ചെറിയ കൂരയുണ്ട്. വീടൊക്കെ വളരെയേറെ അധോഗതിയായിട്ടുള്ള വീടും മറ്റുള്ള ചുറ്റുപാടുകളുമൊക്കെയാണ്. എങ്കിലും ജീവിതത്തിലെ പതറിപ്പോയ അല്ലെങ്കിൽ തോറ്റുപോയ അല്ലെങ്കിൽ എന്നേക്കുമായി ജീവിതം നഷ്ടപ്പെട്ട ആ മൊമെന്റിൽ നിന്ന് അല്ലെങ്കിൽ ആ മുഹൂർത്തത്തിൽ നിന്ന് ജീവിതം വീണ്ടും തിരിച്ചു പിടിച്ച ആളാണ് suhasini. സുഹാസിനിയെ ഞാൻ ഞാൻ പറഞ്ഞു, സുഹാസിനിയെ ഞാൻ കണ്ടത് കൊട്ടാരക്കരയ്ക്കും ശാസ്താംകോട്ടയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ്. suhasini ലോട്ടറി വിൽക്കുകയാണ്. ഞാൻ കാറിൽ ഡ്രൈവ് ചെയ്ത സമയത്ത് suhasini വഴിയോരത്ത് നിന്നിട്ട് എന്നെ ലോട്ടറി ഇങ്ങനെ ഉയർത്തി കാണിച്ചു. ഞാൻ സാധാരണഗതിയിൽ ആരെങ്കിലുമൊക്കെ ലോട്ടറിക്കാരിൽ നിന്ന് ഞാൻ ഒരിക്കലും അങ്ങനെ ലോട്ടറി എന്താ എനിക്ക് ലോട്ടറി അടിക്കണം എന്ന് കരുതി ഒരിക്കലും ഞാൻ ലോട്ടറി വാങ്ങാറില്ല. ഇത്തരത്തിലുള്ള ജീവിതാനുഭവങ്ങളുള്ള ആളുകളെ നമ്മൾ കാണുമ്പോഴേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള ആളുകളായിരിക്കാം മിക്കവാറുമുള്ള മേഖലകളിലൊക്കെ ലോട്ടറിയായിട്ടൊക്കെ സ്ത്രീ ജനങ്ങളെ എസ്പെഷ്യലി ലോട്ടറി വിൽക്കാനായിട്ട് വരുന്നത്. അങ്ങനെ ഞാൻ കാറ് നിൽക്കുകയും suhasini എൻ്റെ അടുത്തേക്ക് നടന്നു വരികയും ചെയ്തു. ദൂരെ നിന്ന് നോക്കുമ്പോഴേക്കും ഞാനൊരു ചെറിയ ഒരു സ്ത്രീയാണ്, ഇച്ചിരി അല്പം പ്രായമുണ്ട്, ഇങ്ങനെ ലോട്ടറി പൊക്കി കാണിച്ചു. ഞാൻ അത്രമാത്രമേ എനിക്കറിയാനായിട്ട് സാധിച്ചുള്ളൂ. പക്ഷേ suhasini അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ suhasini നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാകാൻ സാധിച്ച സുഹാസിനിയുടെ പേരിൽ നിന്ന് വളരെയേറെ വിഭിന്നമായിട്ടുള്ള ഒരു രൂപമായിരുന്നു ഞാൻ കണ്ട ആ സ്ത്രീക്ക്. അവരുടെ മുഖത്തിൻ്റെ ഈ അതായത് നെറ്റിയുടെ മുകളിൽ നിന്ന് ഇവിടേക്ക് മാംസം ഉരുകി ഒഴുകിയിരുന്നു. അതായത് വളരെ കഠിനമായ പൊള്ളലേറ്റിട്ട് മുഖത്തിൻ്റെ ഒരു വശം വളരെയേറെ പൊള്ളിയിരുന്നു. കണ്ണുകൾ തൂങ്ങിയിട്ട് ഈ കവിൾത്തടങ്ങൾ തൂങ്ങി അവിടെ നിന്ന് മാംസം താഴേക്ക് വന്ന് ചുണ്ടിൻ്റെ ഇവിടെ വന്ന് ചുണ്ടൽപ്പം തടിച്ച് വീർത്ത് അതും താഴേക്ക് തൂങ്ങി കവിൾത്തടത്തിൻ്റെ ഇവിടെ മുതൽ താഴേക്കുള്ള മാറ് വരെയുള്ള ഭാഗമൊക്കെ പൊള്ളി വളരെയേറെ ഭീകരമായ രീതിയിൽ പൊള്ളി വികൃതമായിട്ടുള്ള ഒരു രൂപമാണ് സുഹാസിനിയുടേത്. സുഹാസിനിയുടെ ഒരു ഭാഗം മറച്ചിട്ട് മറ്റേ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ ഭാഗത്ത് കുറച്ച് ഭാഗമൊക്കെ പൊള്ളാത്ത സംഗതിയുണ്ട്. ഭാഗ്യത്തിന് ഒരു കണ്ണിൻ്റെ അവസ്ഥ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആ കുഴിയിൽ നിന്ന് കണ്ണ് താഴേക്ക് ചാടി വരുന്ന രീതിയിലേക്ക് ഇപ്പോൾ താഴെ പോകും എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ suhasini നീളമുള്ള ഒരു ചുരിദാറാണ് ഇട്ടത്. ചുരിദാറിൽ നമുക്ക് കാണാൻ സാധിക്കും ഇടതുവശത്തുള്ള സുഹാസിനിയുടെ കൈകൾ മുഴുവനും പൊള്ളി ആകെപ്പാടെ വികൃതമായ രീതിയിലാണ്. suhasini ഒരു വളരെയേറെ ഏതോ ഒരു വലിയ ആപത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് നടന്നു വന്ന ഒരാളാണ് suhasini എന്ന് പറഞ്ഞ ആ സ്ത്രീ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ആ രൂപം കാണുമ്പോൾ തന്നെ നമുക്ക് അത് ഒറ്റ കാഴ്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കൊട്ടാരക്കര അല്ലെങ്കിൽ പുനലൂര്, പത്തനാപുരം, കൊല്ലം, കരിമീൻപുഴ ആ ഭാഗത്തൊക്കെ ഉള്ള ആളുകൾ, ശാസ്താംകോട്ടയൊക്കെയുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ സുഹാസിനിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. പലതവണ ലോട്ടറി വിൽക്കുന്ന ഈ സംഗതി ആയതുകൊണ്ട് suhasini കുറേ നാളുകളായിട്ട് പല സ്ഥലങ്ങളിലായിട്ടാണ് suhasini ലോട്ടറി വിൽക്കുന്നത്. അപ്പോൾ മിക്കവാറും നമ്മളെ ട്രാവൽസിൻ്റെ കേൾവിക്കാരാരെങ്കിലുമൊക്കെ സുഹാസിനിയെ കണ്ട് പരിചയമുണ്ടായിരിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി സുഹാസിനിയുടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാം. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി പൊള്ളലേറ്റത്? ഇത് പൊള്ളലേറ്റ് എന്ന് എന്നാണ് പൊള്ളലേറ്റത്, എങ്ങനെയാണ് പൊള്ളലേറ്റത് എന്ന് പറഞ്ഞപ്പോൾ suhasini പറഞ്ഞു, സാറേ അതൊന്നും പറയണ്ട, അതൊക്കെ പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ചില നമുക്ക് കിട്ടുന്ന ചില ജീവിതങ്ങളുണ്ട്, നമുക്ക് ദൈവം വിധിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതം അത് നമ്മൾ അനുഭവിച്ച് തീർക്കുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പൊള്ളലിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാറിന് ഇന്ന് മുഴുവൻ ഇത് എൻ്റെ ഈ കഥ കേൾക്കാനേ സമയമുണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാരമില്ല suhasini, പറയൂ. അല്ല സാരമില്ല പറയൂ, എന്താണ് താങ്കളുടെ പേരെന്താണ് എന്ന് ചോദിച്ചു. സ്ഥലം എവിടെയാണ്, എന്താണ് പേര് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ശരിയായ സ്വദേശം പുനലൂരാണ്, എൻ്റെ പേര് suhasini എന്നാണ്. suhasini എന്ന് പറഞ്ഞാൽ സാറ് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, നമ്മുടെ സിനിമാ നടി suhasini. ആ suhasini അത്രയേറെ ഒന്നുമില്ലെങ്കിലും എപ്പോഴും ചിരിക്കുന്ന അത്യാവശ്യ സൗന്ദര്യമുള്ള നന്നായിട്ടുള്ള ആ രീതിയിലുള്ള, ഞാൻ വേണമെങ്കിൽ സാറിന് എൻ്റെ പഴയൊരു ചിത്രം കാണിക്കാം.
ആ രൂപവും ഈ രൂപവും കാണുമ്പോൾ എനിക്ക് എൻ്റെ രൂപങ്ങളൊക്കെ ആദ്യം ഇത് കണ്ടു കഴിയുമ്പോൾ എനിക്ക് തന്നെ എന്നോട് ഭയമായിരുന്നു. ഞാൻ എൻ്റെ കണ്ണാടിയിൽ എൻ്റെ മുഖം നോക്കിയിട്ട് ഇന്ന് പതിമൂന്ന് വർഷങ്ങളോളമാകുന്നു. പതിമൂന്ന് വർഷങ്ങളായി കണ്ണാടിയിൽ നോക്കാത്ത suhasini പറഞ്ഞു, എനിക്ക് കണ്ണാടിയിൽ നോക്കാൻ എനിക്ക് ഭയമാണ്. കാരണം എൻ്റെ അന്നത്തെ എൻ്റെ യൗവനത്തിലെ എൻ്റെ മുഖവും എൻ്റെ ഇപ്പോഴത്തെ മുഖവും കണ്ടു കഴിഞ്ഞാൽ ഏതോ പ്രേതാത്മാവ് വളരെയേറെ ഭീകരമായിട്ടുള്ള ഒരു രൂപി എൻ്റെ ഒരു സൈഡിലേക്ക് സന്നിവേശിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള മുഖമാണ് എനിക്കിപ്പോൾ ഉള്ളത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കണ്ണാടി നോക്കാറില്ല. പതിമൂന്ന് വർഷങ്ങളായിട്ട് ഞാൻ കണ്ണാടി ഉപയോഗിക്കാറേ ഇല്ല, ഞാൻ കണ്ണാടി നോക്കാറേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് സംഭവിച്ചത് suhasini, ഇത് പറ്റുവാണെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ ഒന്ന് ഉപകാരമായിരുന്നു എന്ന് പറയാമോ? ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുവാനും അല്ലെന്നുണ്ടെങ്കിൽ എന്നെ എന്നാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സന്നദ്ധത പ്രകടിപ്പിക്കുന്നയാളാണ്, വിരോധമില്ലെങ്കിൽ പറയൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ suhasini എന്നോട് സുഹാസിനിയുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു. സുഹാസിനിയുടെ ഹസ്ബൻഡിൻ്റെ പേര് ചന്ദ്രൻ എന്നാണ്. അവർ ചന്ദ്രനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ചന്ദ്രൻ വിവാഹശേഷം ആ ശേഷവും അതിനു മുൻപും വളരെയേറെ ഒരു ആൽക്കഹോളിക്കാണ് ചന്ദ്രൻ. ചന്ദ്രൻ ധാരാളം മദ്യപിക്കുന്നയാളാണ്. മദ്യം മാത്രമല്ല, വിവാഹത്തിന് ശേഷം സുഹാസിനിനെ എപ്പോഴും ചന്ദ്രന് സംശയമായിരുന്നു. വിവാഹം കഴിഞ്ഞ നാളുകൾ, ആദ്യ നാളുകളിലൊക്കെ ആദ്യ യൗവനത്തുടുപ്പിലൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും പിന്നീട് സുഹാസിനിക്ക് മനസ്സിലായി ചന്ദ്രൻ ചന്ദ്രൻ ഒരു നിർമ്മാണ തൊഴിലാളിയാണ്. ഇത്തരത്തിലുള്ള ഈ വളരെയേറെ മദ്യത്തിന് അത്രമാത്രം അടിമപ്പെട്ട വ്യക്തിത്വമാണ് ചന്ദ്രന് എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ ചന്ദ്രൻ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ ചന്ദ്രനെ പുറത്താക്കിയതാണ്. അവർ വീട്ടിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്താണ് സുഹാസിനിയും ചന്ദ്രനും ജീവിച്ചിരുന്നത്. അങ്ങനെ ചില കാരണങ്ങളാൽ ചന്ദ്രന് എങ്ങനെയോ ആരോ പറഞ്ഞിരുന്നു ചന്ദ്രന് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് എങ്ങനെയോ ഒരു മിഥ്യാധാരണ ചന്ദ്രൻ ഉണ്ടായിരുന്നതുകൊണ്ട് ചന്ദ്രന് ആ അതൊരു ആ ഒരു വിഷമം മറയ്ക്കാനായിട്ട് താൻ പിന്നെ തനിക്കൊരു അച്ഛനാകാൻ സാധിക്കത്തില്ല എന്നുള്ള ആരോ പറഞ്ഞു കേട്ട എങ്ങനെയോ പറഞ്ഞ ഒരു സന്ത ഒരു സംഗതി ചന്ദ്രനിൽ രൂഢമൂലമായി വേരുറയ്ക്കുകയും അതുകൊണ്ട് അത് മറയ്ക്കുവാനായിട്ട് ആ സങ്കടം മറയ്ക്കാനെന്ന വ്യാജേന ചന്ദ്രൻ കുടിക്കുകയും തൻ്റെ കാരണം കൊണ്ടല്ല തൻ്റെ ഭാര്യയുടെ കാരണം കൊണ്ടാണ് തനിക്ക് കുട്ടികൾ ഉണ്ടാകാത്തത് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കുവാനായിട്ട് മുതിരുകയും അതിനായിട്ട് ആ കാരണം പറഞ്ഞ് നിരന്തരമായിട്ട് സുഹാസിനിയെ ദേഹോപദ്രവമേൽക്കുകയും ഏൽപ്പിക്കുകയും ചന്ദ്രൻ്റെ പതിവായിരുന്നു. അങ്ങനെ ചന്ദ്രന് പല പ്രാവശ്യം ഇങ്ങനെ പല പല വളരെയേറെ ഈ രീതിയിലേക്ക് സുഹാസിനിയെ ഉപദ്രവിക്കാൻ തുടങ്ങി. സുഹാസിനിയെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ മ്ലേച്ഛമായ രീതിയിൽ, വളരെ ക്രൂരമായ രീതിയിലാണ് സുഹാസിനിയെ ചന്ദ്രന് അടിക്കുകയും ഇടിക്കുകയും തൊഴിക്കുകയും ആ രീതിയിലേക്കുള്ള ഇതെങ്ങനെയൊക്കെ ഒരു പെണ്ണിന് സഹിക്കാമോ ആ രീതിയിലൊക്കെ suhasini സഹിച്ച് വീണ്ടും ചന്ദ്രനോടൊപ്പം തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം സുഹാസിനിയുടെ വീട്ടിൽ വീട്ടിൽ സുഹാസിനിയെ കൂടാതെ വേറെ നാല് സഹോദരിമാരാണുള്ളത്. അച്ഛനും അമ്മയും വലിയ സാധാരണക്കാരാണ്. അപ്പോൾ നമ്മൾ ചെന്ന് ഉരുള് ചെന്ന് മദ്ദളത്തോട് പരാതി പറയുന്നത് പോലെയാണ് വിഷമം ചെന്ന് വീട്ടിലേക്ക് പറയുക. അതുകൊണ്ട് വീട്ടുകാർ പറഞ്ഞു, നീ എങ്ങനെയൊക്കെ ആണെങ്കിലും നിന്നെ കെട്ടിച്ചു വിട്ടതാണ്, നീ അവനോടൊപ്പം ജീവിക്കാനായിട്ട് ശ്രമിക്കുക, അവനെ മാറ്റിയെടുക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല, നമ്മളുള്ളത് വിറ്റ് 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 അല്ലെങ്കിൽ കടം വാങ്ങിയൊക്കെയാണ് നിനക്കൊരു ജീവിതം ഉണ്ടാക്കി തന്നത്, ഇനി നീയായി നിന്റെ പാടായി നിന്റെ വിധിയായി. നമ്മൾ പഴയ നാട്ടിൻപുറത്തിലെ ടിപ്പിക്കലായിട്ടുള്ള മാതാപിതാക്കൾ പറയുന്ന അതേ ഇത് തന്നെ. suhasini ഒത്തിരി സ്വപ്നങ്ങളുമായിട്ടൊക്കെയാണ് ചന്ദ്രൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. പക്ഷേങ്കിൽ ആ സ്വപ്നങ്ങളൊക്കെ എന്നേക്കുമായി നാവായ നാമാവശേഷമായി തീർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ suhasini ചന്ദ്രനെ ഈ മദ്യപാനിക്ക് ഈ നിർമ്മാണ തൊഴിലാളിയാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ചന്ദ്രൻ ജോലിക്ക് പോകത്തുള്ളൂ. ചന്ദ്രൻ അങ്ങനെ ജോലിക്കൊന്നും പോകുകയേ ചെയ്യത്തില്ല. കിട്ടുന്ന പൈസയ്ക്ക് മുഴുവനായിട്ട് മദ്യപിക്കുക, മദ്യപിച്ച് വഴക്കുണ്ടാക്കുക, വീട്ടിലെ സാധനങ്ങളൊക്കെ തല്ലിപ്പൊട്ടിക്കുക. മുന്നോട്ട് രണ്ടുപേരുണ്ടെങ്കിലും സുഹാസിനിക്ക് ആഹാരം കഴിച്ച് മുന്നോട്ട് പോകണമല്ലോ. ചന്ദ്രന് suhasini മറ്റുള്ള യാതൊരു രീതിയിലുള്ള ജോലിക്ക് പോവുകയോ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ചന്ദ്രന് suhasini പോകുന്നതും ചന്ദ്രന് ഇഷ്ടമില്ല. അങ്ങനെ suhasini ജോലിക്ക് പോയി നീ ഇങ്ങനെ ഞെളിഞ്ഞ് ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട എന്നുള്ള ഒരു ഒരു മനോഭാവത്തിലാണ് ചന്ദ്രന് സുഹാസിനിയെ നോക്കിക്കണ്ടിരുന്നത്. അങ്ങനെ സുഹാസിനിക്ക് പണിക്ക് ജോലിക്ക് പോകാൻ സാധിക്കത്തില്ല, ജോലിക്കും വിടത്തില്ല, ചന്ദ്രനൊട്ട് വീട്ടുകാര്യങ്ങൾ അന്വേഷിക്കുകയില്ല, കുടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ആൾക്കാരിൽ നിന്ന് കടം വാങ്ങുകയും മറ്റുള്ള രീതിയിലേക്ക് ആയപ്പോഴേക്കും സുഹാസിനിയുടെ ജീവിതം സുഹാസിനിക്ക് വളരെ നരകതുല്യമായി തീർന്നു. അങ്ങനെയാണ് സുഹാസിനിക്ക് അധിക ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ലോട്ടറി വിറ്റ് കഴിഞ്ഞാൽ അത്യാവശ്യം പ്രശ്നങ്ങളും പ്രതിബദ്ധ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആരോ സുഹാസിനിയോട് നിർദ്ദേശിച്ചതനുസരിച്ചിട്ടാണ് suhasini lottery വിൽപ്പനയ്ക്കായിട്ട് suhasini ചന്ദ്രൻ പോയി കഴിയുമ്പോഴേക്കും അടുത്തുള്ള ഏജൻസിയിൽ നിന്ന് അല്പം ലോട്ടറി മേടിക്കും. പെട്ടെന്ന് തന്നെ സുഹാസിനിക്ക് സുഹാ ആ കാര്യങ്ങൾ പിന്നെ വളരെ വേഗം, ഒരു സ്ത്രീ ആയതുകൊണ്ടും അത്യാവശ്യം കാണാനൊക്കെ ഭംഗിയുള്ളത് കൊണ്ടുമൊക്കെ ആയിരിക്കാം സുഹാസിനിയുടെ കയ്യിൽ നിന്ന് ലോട്ടറി വളരെ വേഗമൊക്കെ ആയിട്ട് വേഗം വേഗം ലോട്ടറി വിറ്റുപോയിരുന്നു. അപ്പോൾ ഈ സംഗതി ഇങ്ങനെ വന്ന സമയത്ത് suhasini ഗർഭവതി ഗർഭിണിയാക്കിയുണ്ടായി. അപ്പോൾ ചന്ദ്രൻ്റെ വിശ്വാസം അനുസരിച്ച് ചന്ദ്രൻ പറഞ്ഞത് അത് തൻ ചന്ദ്രൻ്റെ കുട്ടിയല്ല, അത് മറ്റാരിൽ നിന്നോ suhasini ഗർഭവതിയായതാണ്, ചന്ദ്രന് കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല. അപ്പോൾ suhasini ഒരു ആ രീതിയിലേക്ക് വന്ന രീതിയിലേക്ക് വന്ന ഒരു വഴിപിഴച്ച സ്ത്രീയാണ്, അല്ലെങ്കിൽ മോശപ്പെട്ട സ്ത്രീയാണ് എന്ന് പറഞ്ഞായി ചന്ദ്രൻ്റെ ഉപദ്രവവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ. അങ്ങനെ ആറ്റുനോറ്റ് ഒരമ്മയാകാനുള്ള ആഗ്രഹം ഏത് സ്ത്രീക്കാണ് ഇല്ലാത്തതല്ലേ? അങ്ങനെ വർഷം വർഷങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് നീണ്ട വർഷങ്ങൾക്ക് ശേഷമാണ് ആ suhasini ഗർഭവതിയാകുന്നത്. പക്ഷേ ചന്ദ്രൻ്റെ ആ ഉറച്ച വിശ്വാസം അല്ലെങ്കിൽ ഉറച്ച അന്ധവിശ്വാസം, തനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാത്തയാളാണ്, അതുകൊണ്ട് suhasini ഗർഭിണിയായത് തൻ്റെ കുട്ടിയല്ല, അത് മറ്റാരുടെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് ഒരു ദിവസം ചന്ദ്രൻ പിന്നെ മദ്യപിച്ച് മതോന്മത്തനായി വന്ന സുഹാസിനിയുടെ അടിവയറ്റിൽ ചവിട്ടിയിട്ട് ആ പിറക്കാനിരുന്ന കുഞ്ഞിനെ അപ്പാടെ നശിപ്പിക്കാനുള്ള ആ മദ്യലഹരിയിൽ അതൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നാല് മാസം ഗർഭിണിയായ സ്ത്രീയെ അതുപോലെയൊക്കെ ചവിട്ടിയിട്ട് അത്രമാത്രം അത്യാസന്ന നിലയിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്രമാത്രം ഭീകരമായൊരവസ്ഥയാണ്. എന്നിട്ടും suhasini ദൈവത്തിൻ്റെ ഹിതം അതായിരിക്കുമെന്ന് കരുതി മറ്റുള്ള എല്ലാ അതൊക്കെ സഹിക്കാനായിട്ട് തയ്യാറായി. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, സർവസഹയായ ഒരു സ്ത്രീയുടെ പ്രതീകമെന്ന് വേണമെങ്കിൽ നമുക്ക് സുഹാസിനിയെ വിശേഷിപ്പിക്കാം. അങ്ങനെ suhasini വീണ്ടും റിക്കവർ ചെയ്തു. വീണ്ടും ഈ ലോട്ടറിയുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു ദിവസം ഈ ചന്ദ്രൻ മദ്യപിച്ച് വന്നിട്ട് ചന്ദ്രൻ്റെ അന്നത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ suhasini ലോട്ടറി വിൽക്കാൻ പോകുന്നു. ലോട്ടറി വിൽക്കാൻ പോകുന്നത് ചന്ദ്രന് ഇഷ്ടമല്ല, ലോട്ടറി വിൽക്കാൻ പോകണ്ട എന്നുള്ള രീതിയിലേക്ക് വന്നു. സുഹാസിനിക്ക് ഈ ഒരു ഇൻസിഡന്റിന് ശേഷം ഗർഭപാത്രത്തിന് സാരമായ തകരാറൊക്കെ സംഭവിച്ചിരുന്നു. മരുന്ന് കഴിക്കണം, മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചന്ദ്രനാണെങ്കിലും ഒന്നും കൊടുക്കില്ല, വീട്ടിലെ കാര്യം തന്നെ കഷ്ടമാണ്. അപ്പോൾ പോകാതിരിക്കാൻ നിവൃത്തിയില്ല. അത് തന്നെയുമല്ല, സുഹാസിനിക്ക് വലിയ മറ്റുള്ള കട്ടിപ്പണിക്കോ ജോലിക്കോ ഒന്നും പോകാനുള്ള മാർഗവും അതിനുള്ള ഒരു അവസ്ഥയുമല്ല. അതുകൊണ്ടാണ് കൂടുതലായിട്ടും ഇതിനെ ആശ്രയിച്ചിരുന്നത്. പക്ഷേ ഒരു ദിവസം ചന്ദ്രൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ suhasini തിളപ്പിച്ച വെള്ളത്തിന് തിളച്ച വെള്ളം എടുത്തിട്ട് വെട്ടി തിളച്ച വെള്ളമെടുത്ത് സുഹാസിനിയുടെ മുഖത്തേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. ആ തിളച്ച വെള്ളം അത്രമാത്രം ആ വെള്ളം ഒഴിച്ചാണ് സുഹാസിനിയുടെ മുഖം ഇതുപോലെ വികൃതമാകുകയും ഈ ഭയാനകമായ രൂപത്തിലേക്ക് എത്തുകയും ചെയ്തത്. അപ്പോൾ ചന്ദ്രൻ പറഞ്ഞു, നിനക്ക് ചന്ദ്രൻ എന്നിട്ടും യാതൊരുവിധ മാനുഷിക പരിഗണനയും തോന്നിയില്ല. ചന്ദ്രൻ അപ്പോൾ പറഞ്ഞത്, നിനക്കിനി ലോട്ടറി വെക്കാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും, കാരണം നിന്റെ ഈ ഈ രൂപം കണ്ടു കഴിഞ്ഞാൽ നിന്റെ കുറച്ചുകൂടെ ലോട്ടറി അങ്ങ് വിറ്റുപൊയ്ക്കുള്ളൂ എന്നുള്ള കാര്യം. ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീയുടെ ജീവിത അനുഭവങ്ങളാണിത്. എത്രമാത്രമാണ്, എങ്ങനെയൊക്കെയാണ് ഒരു പുരുഷനിൽ നിന്ന് ഒരു സ്ത്രീ എത്രയൊക്കെ രീതിയിലാണ് ഈ പീഡനങ്ങളും അല്ലെങ്കിൽ ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നത്. അതിന് സുഹാസിനിയുടെ മുഖത്ത് ഈ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് തൻ്റെ ഭർത്താവ് suhasini എന്ന് പറഞ്ഞ അവിടെയാണ് നമുക്ക് പല സ്ത്രീകൾക്കുമുള്ള ഈ ഇത് പറ്റുന്നത്, തൻ്റെ മുഖത്തേക്ക് ദേഹത്തേക്ക് വെള്ളം മറിഞ്ഞു വീണതാണ് എന്നാണ് suhasini പോലീസിനോടും മറ്റുള്ള ആൾക്കാരോടൊക്കെ മൊഴി കൊടുത്തത്. കാരണം തനിക്ക് ഈ ഈ അവസ്ഥ ഇങ്ങനെ ഇത്തരത്തിൽ തൻ്റെ അവസ്ഥ ആക്കിയ ആളാണെങ്കിലും അയാൾ തൻ്റെ ഭർത്താവാണ്, അയാൾ ജയിലിൽ പോകും, അയാൾ പോലീസ് സ്റ്റേഷനിൽ പോകും, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോഴേക്കും അവിടെയാണ് സ്ത്രീകൾ സർവം സഹിയാണ്, സകലതും ക്ഷമിക്കുന്ന തരത്തിലുള്ള അത്തരത്തിലുള്ള സ്ത്രീകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ പല സ്ഥലങ്ങളിലായി ജീവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും അങ്ങനെ സുഹാസിനിയുടെ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. കുഴപ്പമൊന്നുമില്ലാതെ ഈ ലോട്ടറി വിൽക്കുന്ന കാര്യങ്ങളുമായിട്ട് വീണ്ടും അങ്ങനെ മുന്നോട്ട് പോയി. കിട്ടുന്നതിൻ്റെ മുക്കാൽ പങ്കും ചന്ദ്രൻ പിടിച്ചു വാങ്ങിക്കുകയും അത് മറ്റുള്ള മദ്യപിക്കാനും അതിനും ഇതിനുമൊക്കെയായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വന്ന സമയത്ത് നമ്മൾ പറഞ്ഞില്ലേ, പണ്ടൊക്കെയാണ് ദൈവം പിന്നെ പിന്നെ, ഇപ്പോഴൊക്കെ ദൈവം ഓൺ the സ്പോട്ടിലാണ് ആൾക്കാർക്ക് ശിക്ഷ കൊടുക്കുന്നത് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു, ചന്ദ്രൻ ഒരു നിർമ്മാണ തൊഴിലാളിയായിരുന്നു പറഞ്ഞു. ഒരു നാല് നില കെട്ടിടത്തിൽ നിന്ന് കുടിച്ചിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ചന്ദ്രൻ അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയും ചന്ദ്രൻ്റെ നട്ടലിന് ക്ഷതമേൽക്കുകയും ചന്ദ്രൻ്റെ തളർന്നു പോവുകയും, നട്ടലിന് മാത്രമല്ല തലയ്ക്കൊക്കെ പരിക്കേറ്റു, കാലിൻ്റെ തുട ധാരാളം പരിക്കേറ്റു, ജീവിതത്തിൽ ഒരിക്കലും എഴുന്നേക്കാത്ത രീതിയിലേക്ക് ചന്ദ്രൻ മാറുകയുമാണ് ചെയ്തത്. അവിടെയും സുഹാസിനിക്കാണ് ആ രീതിയിലേക്ക് എത്തിയിട്ടും സുഹാസിനിയുടെ വിധി സുഹാസിനിയെ വീണ്ടും ആ വലിയൊരു പരീക്ഷണത്തിലേക്കാണ് എത്തിച്ചത്. വീണ്ടും ഇന്ന് സുഹാസിനിയുടെ കാര്യം മാത്രം സുഹാസിനിക്ക് നോക്കിയാൽ പോരാ, സുഹാസിനിക്ക് മരുന്ന് വാങ്ങിക്കണം, അതോടൊപ്പം തന്നെ തളർന്നു കിടക്കുന്ന ചന്ദ്രനെ പരിചരിക്കേണ്ട ആ ഒരു എന്താ ഡ്യൂട്ടിയും കൂടെ സുഹാസിനിയിൽ വന്നു ചേർന്നിരിക്കുകയാണ്. suhasini രാവിലെ എഴുന്നേക്കും, ചന്ദ്രനെ കുളിപ്പിച്ച് മലമൂത്ര വിസർജനങ്ങളൊക്കെ കിടന്ന് കിടപ്പിലാണ് ചെയ്യുന്നത്. ശരീരമൊക്കെ തുടച്ച് തുണിയൊക്കെ മാറ്റി. അപ്പോൾ ചന്ദ്രൻ ഇപ്പോൾ അവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ നിശബ്ദനായിട്ട് ചന്ദ്രൻ കരയാറുണ്ട് എന്ന് suhasini പറഞ്ഞു. കാരണം ഓർത്ത് ഓർത്ത് ഇനിയും നമ്മൾ നമ്മളെ നഷ്ടപ്പെട്ട ഇന്നലകളെ ഓർത്ത്, അല്ലെങ്കിൽ ഇന്നലകളുടെ നമ്മളുടെ ചെയ്തികളെ ഓർത്ത് ഓർത്തോർത്ത് സങ്കടപ്പെട്ട് വിങ്ങിപ്പൊട്ടിയിട്ടോ വിതുമ്പിയിട്ടോ കരഞ്ഞിട്ടോ ഒക്കെ എന്താണ് പ്രയോജനമുള്ളത്? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നന്മയോടുകൂടി നല്ലതോടുകൂടി നമ്മൾ ജീവിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ നാളുകൾ നമുക്ക് സുന്ദരമാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഈ ഞാൻ പറഞ്ഞ പോലെ ശിക്ഷ, ദൈവത്തിൻ്റെ ശിക്ഷ നമ്മൾ പണ്ടൊക്കെയായിരുന്നു നമ്മൾ നരകത്തിൽ പോകും, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്കൊക്കെയാണ് നമ്മളിങ്ങനെ പറയാറുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഇത്തരത്തിൽ പ്രക പ്രവർത്തിക്കുന്ന ക്രൂരന്മാരായിട്ടുള്ള ഇതുപോലെയുള്ള എന്താ പറയുക അധമന്മാർക്ക് ഇങ്ങനെയുള്ള ശിക്ഷ ദൈവം തീർച്ചയായിട്ടും നൽകിയിരിക്കും ജീവിതത്തിൽ തന്നെ. അവരത് അനുഭവിച്ച് തീർക്കാണ്ട് അവർക്ക് ഈ ലോകത്തുനിന്ന് മാറാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ ഇവിടെ സുഹാസിനിക്കാണ് അതിൻ്റെ കൂടെ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്. ഭർത്താവ് കിടന്ന കിടപ്പിലാണ് എല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തെ കുളിപ്പിക്കണം, പല്ല് തേപ്പിക്കണം, എല്ലാ സംഗതികളും ചെയ്യണം. അതിനുശേഷം കിടത്തി ഭക്ഷണം വാരി കൊടുക്കണം. അത് കൊടുത്തതിന് ശേഷം വീണ്ടും suhasini ലോട്ടറിയുമായിട്ട് ഇറങ്ങുകയാണ്. ഭർത്താവിന് മരുന്ന് മേടിക്കണം, തനിക്ക് മരുന്ന് മേടിക്കണം, വീട്ടിലെ അന്നത്തിനുള്ള വക കണ്ടെത്തണം. ആ രീതിയിലേക്ക് എല്ലാം ഈ എല്ലാത്തിനും ആശ്രയം ഈ ലോട്ടറി കച്ചവടം മാത്രമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ലോട്ടറി കച്ചവടം കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, സാറേ ഞാൻ വർഷങ്ങളായി പത്ത് പതിനഞ്ച് വർഷമായി ഞാൻ ഈ ഫീൽഡുമായിട്ട് ഞാൻ ഇറങ്ങി തിരിച്ച് ജോലി ചെയ്യാനായിട്ട് ഇതുമായിട്ടൊന്ന് നോക്കുന്നത്. ഒരിക്കലും ജീവിതത്തിൽ ഞാൻ തോറ്റുപോയിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയ ലോട്ടറിയിൽ ഒരു ലോട്ടറി പോലും എനിക്ക് വിൽക്കാതെ മീൻസ് എനിക്ക് തിരിച്ചു കൊണ്ടുപോകേണ്ടി വന്നിട്ടില്ല. ദൈവത്തിൻ്റെ സഹായം കൊണ്ട് എല്ലാ ലോട്ടറികളും വിറ്റുപോകും. എൻ്റെ കാര്യങ്ങളെല്ലാം കുഴപ്പമില്ലാത്ത രീതിയിൽ വളരെ ബുദ്ധിമുട്ടി, വളരെ കഷ്ടപ്പെട്ട്, വളരെയേറെ എന്താ പറയുക സങ്കടങ്ങളുടെ നടുവിലാണെന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ സന്തോഷത്തോടു കൂടിയായിട്ടാണ് അങ്ങനെ ജീവിക്കുകയാണ്. കാരണം ആരെയും ആശ്രയിക്കാതെ, കാരണം ആശ്രയിക്കാൻ ആരുമില്ല. ആരോടും ചോദിച്ചു കഴിഞ്ഞാൽ കൈനീട്ടി ആരിൽ നിന്ന് ഞാൻ ഒരു രൂപ പോലും ഞാൻ വാങ്ങിക്കുന്നില്ല. കാരണം ജീവിക്കുന്നിടത്തോളം കാലം, ജീവനുള്ളിടത്തോളം കാലം ഇങ്ങനെ ജീവിക്കുക. എന്താണെന്നുണ്ടെങ്കിലും ഹസ്ബൻഡുണ്ട്, ഭർത്താവുണ്ട്, അയാളെ ഞാൻ അയാളെന്നെ താലി കെട്ടിയ മനുഷ്യനാണ്. കാരണം കുടിയനും മറ്റും ആഭാസനും എന്നെ ധാരാളമായിട്ട് ജീവിതത്തിൽ സുഖമോ സന്തോഷമോ സംതൃപ്തിയോ എന്താണ്, അത് എന്താണ് എന്നുള്ള കാര്യം എനിക്ക് ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇതാണ് ജീവിതമെന്ന് മനസ്സിലാക്കി ഞാനിങ്ങനെ ജീവിക്കുകയാണ്. ജീവിതത്തിൽ എനിക്ക് തരണം ചെയ്ത് ഞാൻ തരണം ചെയ്ത വഴികൾ വേദനയുടെയും ദുഃഖത്തിൻ്റെയും രോഗത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും ഭീകരമായിട്ടുള്ള, ഞാൻ എൻ്റെ നാല് മാസമായപ്പോൾ എൻ്റെ വയറ്റിൽ കയറി നിന്ന് എൻ്റെ ഭർത്താവ് ചവിട്ടി എൻ്റെ മുകളിൽ കയറി നിന്ന് നൃത്തം ചെയ്തിട്ടാണ് എനിക്കെൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയത്, എൻ്റെ ഗർഭപാത്രം എനിക്കില്ലാതെയായി പോയത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഞാൻ അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് വന്ന അതിനുശേഷം എൻ്റെ ശരീരം ആ സകലം പൊള്ളി, എൻ്റെ മുഖം മുതൽ എൻ്റെ പിന്നെ വയറ് വരെയുള്ള ഭാഗം തൊലി ഉരുകി ഒഴുകി ആ രീതിയിലേക്ക് എത്തി. എന്നിട്ടും ഞാൻ ജീവി ഞാൻ മരണപ്പെട്ടില്ല, എന്നിട്ടും ഞാൻ ജീവിച്ചു. ദൈവം എന്നെ ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തിയും ത്രാണിയും എനിക്ക് തന്നിട്ടുണ്ട് എങ്കിൽ അതെൻ്റെ വിധിയാണ്, എൻ്റെ കർത്തവ്യമാണ്. ഇപ്പോൾ എന്നെ ഇത്രമാത്രം ഉപദ്രവിച്ച് എൻ്റെ ഭർത്താവിനെ ഇട്ടിട്ട് എവിടേക്കെങ്കിലും പോയി സുഖമായി മറ്റെവിടെയെങ്കിലും പോയി ജീവിച്ചുകൂടെ എന്നുള്ള പല ആളുകളും പലരും എന്നോട്, എൻ്റെ വീട്ടുകാരടക്കം എന്നോട് പറഞ്ഞാണ്. പക്ഷേ ഞാനത് ചെയ്യാൻ തയ്യാറായില്ല. കാരണം അത് അയാളിപ്പോൾ അബലനായാണ്, അയാൾക്ക് പരസഹായമില്ലാതെ ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ പരസഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കാത്ത ഒരാളെ ഉപേക്ഷിച്ചിട്ട് ഞാൻ ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും എനിക്കെവിടെയാണ് സമാധാനം കിട്ടുന്നത്? അയാൾ എന്നെ ധാരാളം ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നെ കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീ, എൻ്റെ സ്ത്രീത്വത്തെ ഇല്ലാതെ ആക്കിയത്, ഞാൻ ഈ അത്രമാത്രം എൻ്റെ ഒരു അമ്മയാകേണ്ട എൻ്റെ എല്ലാ സങ്കല്പങ്ങളും എല്ലാ സ്വപ്നങ്ങളും തകർത്തെറിഞ്ഞവനാണ്. അതിനുശേഷം എന്നെ ഈ വികൃത രൂപത്തിലേക്ക് എത്തിച്ചിട്ടുള്ള എത്തിച്ചയാളാണ്. എന്നിട്ട് ഞാൻ ഇപ്പോൾ അയാൾ എൻ്റെ ഒരു വരവിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ദയയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ കാരുണ്യത്തിന് വേണ്ടി കാത്തു കിടക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ എല്ലാവർക്കുടെയും പേരിലൊരു പദ്ധതികളുണ്ടായിരിക്കും. ചിലപ്പോൾ ഇതെൻ്റെ നിയോഗമായിരിക്കാം. ഈ നിയോഗം ജീവിച്ച് തീർക്കുക എന്നുള്ളതാണ് എൻ്റെ വിധി എന്ന് പറഞ്ഞ് suhasini കണ്ണുകൾ തുടച്ചപ്പോഴേക്ക് ഒരു വലിയ എന്താ പറയുക, ഒരു വലിയ സിനിമ കണ്ടതുപോലെ എന്നല്ല, ഒരു വലിയ നോവൽ വായിച്ചതുപോലെ എന്നല്ല, ഒരു വലിയ എന്താ പറയുക, ഒരു വലിയൊരു സംസ്കാരം, അല്ലെങ്കിൽ ഒരു വലിയൊരു പൈതൃകം, അല്ലെങ്കിൽ വലിയ എന്തൊക്കെയോ ആയിട്ടുള്ള ഒരു സ്ത്രീ. എനിക്ക് സുഹാസിനിയെ കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ, ഞാൻ ധാരാളം ആളുകളുമായി സംസാരിക്കുകയും ധാരാളം ആളുകളുമായി സംവാദിക്കുകയും സംവദിക്കുകയും ധാരാളം ആളുകളുടെ ജീവിതാനുഭവങ്ങൾ കേൾക്കുകയും കാണുകയും അത് കാണാൻ അറിയാൻ ഞാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ suhasini എന്ന് പറഞ്ഞ സ്ത്രീ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് എന്തൊക്കെയോ പ്രത്യേകതകൾ അവരിലുള്ളതായിട്ട് തോന്നി. ദൈവം സുഹാസിനിയെ അനുഗ്രഹിക്കട്ടെ. സുഹാസിനിയുടെ അന്നുണ്ടായിരുന്ന ലോട്ടറി മുഴുവൻ ഞാൻ വാങ്ങിക്കാനായിട്ട് ഇപ്പോൾ എന്നോട് പറഞ്ഞു suhasini പറഞ്ഞു, സാർ ഈ ലോട്ടറി മുഴുവനൊന്നും മേടിക്കണ്ട, എൻ്റെ കയ്യിൽ നിന്ന് രണ്ട്, എനിക്കറിയാം സാർ ലോട്ടറി മേടിക്കാൻ വന്നയാളല്ല, എൻ്റെ കഥ കേൾക്കാൻ വേണ്ടിയിട്ട് സാർ ജിജ്ഞാസയോട് കാണിച്ച് കാണിച്ചിട്ട് എന്നോടുള്ള സഹാനുഭൂതി കൊണ്ട് ഈ ലോട്ടറി മുഴുവൻ വാങ്ങിക്കാൻ തയ്യാറാകുകയാണ് എന്നുള്ള കാര്യം അത് സാറ് ചെയ്യേണ്ട. സാറ് എന്നെ സഹായിക്കാൻ ആണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്നിൽ നിന്ന് രണ്ട് ലോട്ടറി മാത്രം വാങ്ങിയാൽ മതി, ബാക്കി ലോട്ടറി ഞാൻ വിറ്റ് വിൽക്കും, അത് വിറ്റ് പോവുകയും ചെയ്യും, എനിക്കതിനകത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല സാറേ, ഇത് ഇപ്പോൾ എൻ്റെ ജീവിതചര്യയായി മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞു.
തന്നെയുമല്ല, suhasini പറഞ്ഞു, എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാനങ്ങനെ അധികം ആരോടും ഇങ്ങനെ പറയുകയോ അല്ലെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്യാറില്ല. ആളുകളുടെ സഹാനുഭൂതിയോ അല്ലെങ്കിൽ അവരുടെ കരുണയോ അല്ലെങ്കിൽ അവരുടെ കടാക്ഷമോ ഒന്നും എനിക്ക് ആവശ്യമില്ല. എനിക്ക് ഇതുകൊണ്ട് ഞാനും എൻ്റെ ഭർത്താവിൻ്റെയും കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്, അതങ്ങനെ തന്നെ നടന്നു പോയിക്കോട്ടെ. സാറിന് എൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് അറിയിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞ് എനിക്ക് രണ്ട് ലോട്ടറി തന്നിട്ട് suhasini വീണ്ടും ശാസ്താംകോട്ടയുടെ ഭാഗത്തേക്ക് നടന്നു പോവുകയാണ് ഉണ്ടായത്. ശാസ്താംകോട്ട കായലിൽ നിന്ന് വന്ന ആ തണുത്ത കാറ്റിന് ഒരു വലിയൊരു വീരകഥ പറയാനുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതൊരു വീരകഥ തന്നെയാണ്. നമ്മൾ കേട്ട് പഴകിയ, കേട്ട് വായിച്ചിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിട്ടുള്ള പല കഥകളിൽ നിന്നും തീരെ വിഭിന്നമായ ഒരു കഥയായിരുന്നു, അല്ലെങ്കിൽ ഒരു അനുഭവമായിരുന്നു എന്നോട് suhasini പങ്കുവച്ചത്. തീർച്ചയായിട്ടും അപ്പോൾ എനിക്ക് തോന്നി, സർവശക്തനായ ദൈവത്തിനോട് ഞാൻ തീർച്ചയായിട്ടും നന്ദി പറയുകയാണ്. കാരണം നമ്മളുടെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതം നമ്മളൊന്ന് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ, ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, നമ്മളൊക്കെ പറുദീസയിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇത്തരത്തിലുള്ള വേദനയും ദുഃഖവും രോഗവും ദാരിദ്ര്യവും തീരാ നഷ്ടവും തീരാ കണ്ണുനീരിനും ഇടയ്ക്ക് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ഇവരൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെയൊക്കെ ജീവിതം ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏവർക്കും നന്ദി. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.